നമ്മൾ പലപ്പോഴും പറഞ്ഞതുപോലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന് പറയുന്ന മനുഷ്യന് സംഭവിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഖിദ്ലാൻ ആണ് എന്നാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്നത്. അള്ളാഹു അല്ല, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഖിദ്ലാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അദ്ദേഹത്തെ കൈയൊഴിയുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയാം? നമ്മളങ്ങനെ പറയാൻ കാരണം അദ്ദേഹത്തിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ നിന്ന് മനസ്സിലാവുന്നു. ഏറെക്കുറെ ഈ കേരളീയ പശ്ചാത്തലത്തിലെ സമസ്ത സുന്നി വിഭാഗീയതയിൽ സമസ്തക്കാരുടെ പക്ഷത്ത് വ്യക്തമായ കുഫർ ഉണ്ട്. മൊഹീദ്ദീൻ മാല ഉൾപ്പെടെയുള്ള സമസ്തയുടെ വേദവാക്യങ്ങളൊക്കെ കുഫറാകുന്നു, ഷിർക്കാകുന്നു. അതുപോലെ സമസ്തയുടെ പള്ളികളിലും അവരുടെ കേന്ദ്രങ്ങളിലും അവരുടെ മുസ്ലിയാക്കന്മാരുടെ സദസ്സുകളിലും ഒക്കെ നടക്കുന്ന പരിപാടികൾ ഒരു മുസ്ലിമായ മനുഷ്യനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഷിർക്കും കുഫറും ബിദ്അത്തുമാകുന്നു. ഇത് പേരോടിന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ അധികാര പരിധിയിലുള്ള അദ്ദേഹത്തിൻ്റെ തട്ടകങ്ങളിൽ ഇതൊന്നും നടത്തുന്നില്ല, നടത്താൻ അനുമതി കൊടുക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ തന്നെ പുറപ്പെട്ടു പറഞ്ഞു, റബീഉൽ അവ്വൽ 12-ന് പ്രത്യേകിച്ചൊന്നുമില്ല, അന്ന് പ്രത്യേകം പുണ്യം കൽപ്പിച്ചുകൊണ്ട് ആരെങ്കിലും മൗലീദോ സലാത്തോ പരിപാടി നടത്തിയാൽ അതിനൊരു പ്രത്യേക പുണ്യവുമില്ല, അത് ബിദ്അത്താണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു. അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തകരും സംഘടനാ മുസ്ലിയാക്കന്മാരും പറഞ്ഞു. അഥവാ ഒരു കാലത്ത് ഇവിടുത്തെ മുജാഹിദും ജമാഅത്തും പറയുന്ന അതേ ആശയം തന്നെയാണ് ഇയാൾ പറയുന്നത്, അല്ലെങ്കിൽ ഇത് പറയാൻ കഴിയില്ലല്ലോ. അതോടൊപ്പം സമസ്തയിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. സമസ്തയുടെ ഒരു വകഭേദമായ കാന്തപുരം ഗ്രൂപ്പിൻ്റെ ഔദ്യോഗിക പദവി സ്ഥാനം അലങ്കരിച്ച് നിന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എതിർചേരിയിലുള്ള എല്ലാവരെയും കണ്ണടച്ച് വിമർശിക്കും. അത് മുജജമ്മ തബ്ലീഗാദികളെ മാത്രമല്ല, ചേളാരി സമസ്തക്കാരെയും പിന്നെ കുരുവട്ടൂരികളെ പിന്നെ പറയണ്ട, എതിർഭാഗത്തുള്ള എല്ലാവരെയും കാടടച്ച് വെടിവെച്ച് വളരെ അക്രമാസക്തമായ നിലയിൽ പെരുമാറും. എന്നാൽ ആ മുസ്ലിമീങ്ങളോട് വളരെ ബായി ബായി ആണ്. ജൂതനാവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ ഹൈന്ദവനാവട്ടെ ഓരോടൊരു പ്രശ്നമില്ല. അതൊക്കെ സർവമത സത്യവാദം എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ പോകും. അപ്പം ഈ രീതിയിൽ പെരുമാറുന്ന ഒരാൾ, അഥവാ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ വിവരമുണ്ടായിട്ടും വിവരമില്ലാത്തതുപോലെ കളിക്കുന്ന ഒരാളെ, ആ ആൾക്ക് അള്ളാഹു എക്സ്ക്യൂസ് കൊടുക്കൂല, ഉളുറില്ല എന്നർത്ഥം, ഒഴിവ് കഴിവില്ല. കുഫറിന് സപ്പോർട്ട് ചെയ്യുക, കുഫറാണ് എന്ന് അറിഞ്ഞുകൊണ്ട് കുഫുരി പ്രസ്ഥാനത്തിന്, ഷിർക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഷിർക്കൻ പ്രസ്ഥാനത്തിന് ശക്തി പകരുന്ന രീതിയിൽ ഒരാൾ പ്രവർത്തിച്ചാൽ അയാൾ മുശ്രിക്കു തന്നെ ആയിരിക്കും.
അയാൾ മുശ്രിക്കു തന്നെയായിരിക്കും. അതേ സമയത്ത് ഷിർക്കാണെന്ന് അറിയില്ല, അതിനെ വേറെ പല നിലക്കും ന്യായീകരിച്ച് അത് ശരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കുറേ ആയത്തിൻ്റെയും ഹദീസിൻ്റെയും തുണ്ടം തുണ്ടങ്ങൾ എടുത്തു വെച്ച് കൊണ്ടുവന്നുകൊണ്ട് ഓരങ്ങനെ വിശദീകരിക്കുന്ന ചില ആളുകളുണ്ട് മുസ്ലിയാക്കന്മാരുടെ കൂട്ടത്തിൽ, സാധുക്കൾ, വിവരമില്ലാതെ പെട്ടുപോയവർ. അവർ മുശ്രിക്കാവില്ല. അവർ പറയുന്നത് ഷിർക്കായിരിക്കും, പക്ഷെ ആള് മുശ്രിക്കാവില്ല. അവർ ചെയ്യുന്നത് ഷിർക്കായിരിക്കും, പക്ഷെ ആള് മുശ്രിക്കാവില്ല. കാരണം വിവരമില്ല. വിവരമില്ലാത്തവന് ഒഴിവ് കഴിവുണ്ട്, എക്സ്ക്യൂസ് ഉണ്ടാവും, ഉദുർ അള്ളാഹു തആല കൊടുക്കും. പക്ഷെ ഈ ഐറ്റംസ് ആയിപ്പെട്ടല്ല. ഞാൻ മനസ്സിലാക്കുന്ന ഒരു വേള ഈ കുരുവട്ടൂരികൾ പോലും, പേരോടിനേക്കാളും കടുത്ത ഷിർക്ക് പറയുന്ന കുരുവട്ടൂരികൾ പോലും വിവരമില്ലാതെ പറയുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു ആലം. അതുകൊണ്ട് ഓരെപ്പറ്റി, വ്യക്തികളെ പറ്റി കാഫിർ എന്ന് പറയാൻ നമുക്ക് ധൈര്യമില്ല. വിവരമില്ലാതെ പറയുന്നത് പെരും കുഫറാ പറയുന്നത്. അബൂജഹൽ പോലും പറയാത്ത കുഫറാണ് ഈ കുരുവട്ടൂരികൾ പറയുന്നത്. അത്രത്തോളം കുഫർ പേരോട് ഇപ്പൊ പറയുന്നില്ല, നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ സത്യത്തിൽ പേരോടിന് ഒഴിവ് കഴിവും മുതിറും ഇല്ല എന്നാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരാളെ അള്ളാഹു കയ്യൊഴിയും. ദുന്യാവും തന്നെ കയ്യൊഴിയും, പരലോകത്ത് വേറെ. അപ്പൊ ദുന്യാവിൽ നിന്ന് തന്നെ അള്ളാഹു ഇദ്ദേഹത്തെ കൈയൊഴിയുന്നു എന്നതിൻ്റെ പ്രത്യക്ഷത്തിലുള്ള പ്രകടമായ ലക്ഷണങ്ങളാണ് ഇപ്പൊ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊള്ള തുറന്ന കുരുത്തക്കേട്, എന്ത് പറഞ്ഞാലും അത് മാറ്റി പറയേണ്ടി വരിക. പലയിടത്തും പോയി പറയും ഞങ്ങളെ പ്രസ്ഥാനത്തിന്റെ പോരിശ, ഞങ്ങളൊന്ന് പറഞ്ഞാൽ പിന്നെ മാറ്റി പറയില്ല. ഇത് രാവിലെ പറഞ്ഞ് 10 മണിയാകുമ്പോൾ മാറ്റുകയാണ്, 10 മണിക്ക് പറഞ്ഞ് 12 മണിക്ക് മാറ്റുകയാണ്. ആകെ കോലം കെട്ട് മുഖം വിളറിക്കിടക്കുകയാണ്. ഒരു പ്രാർത്ഥനയുടെ വിഷയം പറഞ്ഞിട്ട് ആ പ്രാർത്ഥന സാധാരണ സമസ്തക്കാരെ പള്ളിയിൽ നിന്ന് കേട്ട് വരുന്ന പ്രാർത്ഥന,
اللهم أعز الإسلام والمسلمين.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ولا.
വിവരം കെട്ടവർ ദ്വാരക്കുന്നുണ്ട്, നമ്മളാ ഉത്തരവാദി. അങ്ങനെ നമ്മൾ ദ്വാരക്കില്ല.
മുജാഹിദിന്റെ ജമാഅത്തിന്റെ പള്ളിയിൽ നിന്ന് അത്ര സ്ട്രോങ്ങിൽ അത് ഉണ്ടായാലുണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ മലയാളത്തിലായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് അതിൻ്റെ പോലും ഉത്തരവാദിത്വം ഇവിടെയുള്ള പുത്തൻവാദികൾ എന്ന് പറഞ്ഞിട്ട് വഹാബികളുടെ തലയിലിട്ടു.
അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ എന്ന് ചില കൂടുതൽ അറിവില്ലാത്ത ആളുകൾ പ്രാർത്ഥിച്ചു പോകാറുണ്ട്. അത് വാസ്തവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് സുന്നികൾ ശിർക്ക് ചെയ്യുന്നവരാണെന്ന് വാദിച്ച പുത്തൻവാദികൾ ഉണ്ടാക്കിയ ഈ സുന്നികളെ നശിപ്പിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ, കാരണം അവരുടെ ഭാഷയിൽ നമ്മൾ മുശ്രിക്കാൻ, നമ്മളെ നശിപ്പിക്കണമെന്നുള്ള നിലക്ക് അവരുണ്ടാക്കിയൊരു പ്രാർത്ഥനയാണോ എന്നെനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അത്തരം പ്രാർത്ഥനകളൊന്നും നമ്മൾ നടത്തണ്ട. നമുക്ക് ഖുർആനിൽ പറഞ്ഞ ധാരാളം ദുആ ഉണ്ട്, ഹദീസിൽ വന്ന ധാരാളം ദുആകളുണ്ട്.
ഉളുപ്പ് വേണ്ട, ലേശെങ്കിലും ഒരു ഉളുപ്പ്. അത് വിവരമുള്ള ആളുകൾ പറയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ കിതാബ് ഇയാൾ അവിടെ കൊണ്ടുപോയി തള്ളും. പിന്നെ രണ്ടാമത് ഈ കാന്തപുരം ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പ്രാർത്ഥിച്ചു എന്നുള്ള വിമർശനം വന്നു. കാന്തപുരത്തിന്റെ ക്ലിപ്പൊക്കെ ലൈവായിട്ട് വന്നില്ലേ, പുറത്തു വന്നില്ലേ?
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين.
അപ്പൊ കാന്തപുരവും കാഫിരീങ്ങൾക്കെതിരിൽ ശാപപ്രാർത്ഥന നടത്തി എന്ന് ജനങ്ങൾ തെളിവ് സഹിതം പറഞ്ഞപ്പോൾ രണ്ടാമത് മൂപ്പര സിൽബന്ദികളെ മുമ്പിൽ കൂട്ടിപ്പിടിച്ചിട്ട് ഒരു വിശദീകരണ കുമ്പസാരം. ആ കുമ്പസാരങ്ങൾ കേട്ടില്ലേ?
കുല്ല മുശ്രിക്കിൻ എന്നോ കുല്ല കാഫിരിൻ എന്നോ അല്ല അവിടെ ഉള്ളത്. അവിടെയൊക്കെ ഉള്ളത് അൽ കാഫിരീൻ അല്ലെങ്കിൽ അൽ മുശ്രിക്കീൻ എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങളാണ്. ഈ പ്രയോഗങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാതെ ഉള്ള ആളുകളുടെ മുന്നിൽ വെച്ച് അവർക്ക് അതെടുത്ത് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ അത്തരം പ്രാർത്ഥനകൾ നടത്തുമ്പോൾ അവിടെ അതിന്റെ വിഷയം വിശദീകരിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത മുസ്ലിം പണ്ഡിതന്മാർക്കുണ്ട്. ഇതിനെ സംബന്ധിച്ചൊരു ചെറിയ സൂചന ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് വെച്ച് നൽകി. അത് കേട്ടപ്പോൾ പലരും മനസ്സിലാക്കി അള്ളാഹു അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ ഇനി ദ്വാരക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് ചിലർ മനസ്സിലാക്കി. അതിലെന്ത് കുഴപ്പമാണുള്ളത്? അത് വാസ്തവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് സുന്നികൾ ശിർക്ക് ചെയ്യുന്നവരാണെന്ന് വാദിച്ച പുത്തൻവാദികൾ ഉണ്ടാക്കിയ ഈ സുന്നികളെ നശിപ്പിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ, കാരണം അവരുടെ ഭാഷയിൽ നമ്മൾ മുശിരിക്കാൻ, നമ്മളെ നശിപ്പിക്കണമെന്നുള്ള നിലക്ക് അവരുണ്ടാക്കിയൊരു പ്രാർത്ഥനയാണോ എന്നെനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അത്തരം പ്രാർത്ഥനകളൊന്നും നമ്മൾ നടത്തണ്ട. നമുക്ക് ഖുർആനിൽ പറഞ്ഞ ധാരാളം ദുആ ഉണ്ട്, ഹദീസിൽ വന്ന ധാരാളം ദുആകളുണ്ട്, അതിൽ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ചിലപ്പോ വാതില്ല ശിർക വൽ മുശ്രിക്കീൻ എന്ന് പ്രാർത്ഥിച്ച ചില പണ്ഡിതന്മാർ അല്ലെങ്കിൽ വിവരമുള്ളവർ തന്നെ ഉണ്ടാകും. അവരെ ഉദ്ദേശം ഈ യുക്തിവാദി ദുർവ്യാഖ്യാനം ചെയ്തതുപോലെ എല്ലാ ബഹുദൈവ വിശ്വാസികളെയും നശിപ്പിക്കണം എന്നല്ല, മറിച്ച് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലും അതുപോലെ കഴിഞ്ഞുപോയ അമ്പിയാക്കളിൽ പലരുടെ കാലഘട്ടത്തിലും അങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു സാഹചര്യമുണ്ട്. ബുഖാരിയിൽ നമുക്ക് ഒരു അധ്യായം കാണാം, ബാബു ദുആഇ അലൽ മുശ്രിക്കീൻ. എന്താണ് അതിന്റെ അർത്ഥം? ബാബു ദുആഇ അലൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞാൽ ഓരോ ബഹുദൈവ വിശ്വാസിക്കെതിരെയും പ്രാർത്ഥിക്കുന്ന അധ്യായം എന്നല്ല, മറിച്ച് അൽ മുശ്രിക്കീൻ എന്നാണ് അവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളെ കൊന്നൊടുക്കി വലിയ അക്രമം ചെയ്തിരുന്ന ഒരു സംഭവമുണ്ടായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത ദുആ, അല്ലാഹുമ്മ അഇന്നി അലൈഹിം ബിസബ്ഇൻ കസബി യൂസുഫ്, അതുപോലെ അല്ലാഹുമ്മ അലൈക ബി അബീ ജഹൽ, അല്ലാഹുമ്മ അൽഅൻ ഫുലാനൻ വ ഫുലാനൻ, ഇങ്ങനെയൊക്കെയുള്ള ദുആകൾ നടത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും.
ആ കുമ്പസാരത്തിലും പാളി. ഇതെന്താ നമ്മുടെ തൊള്ള തുറന്നാ കുരുത്തക്കേട്.
എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോ അതിന് അള്ളാഹുവിന്റെ മദത് വേണ്ടേ? CM മടവൂരിന്റെ മദതല്ലേ പ്രതീക്ഷിക്കുന്നത്? CM മടവൂരിനുണ്ടോ? സ്വന്തം എഴുന്നേറ്റിക്കാൻ പ്രാപ്തനല്ലാത്ത CM Madavoor എങ്ങനെ വേറുള്ളവനെ സഹായിക്കാം? അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് വേണം രംഗത്തിറങ്ങാൻ. ഓനക്കേ അള്ളാഹിന്റെ സഹായം കിട്ടുള്ളൂ, അല്ലാത്തവൻ അള്ള കൈയൊഴിയും. ഷിർക്കൻ പ്രസ്ഥാനത്തിന് ശക്തി പകരാൻ വേണ്ടി ഓടി നടക്കുന്ന, അതിനുവേണ്ടി നാക്കിട്ടടിക്കുന്ന, അതിനുവേണ്ടി വ്യാഖ്യാനങ്ങൾ ചുമക്കുന്ന പുരോഹിതന്മാർക്ക് അള്ളാഹുവിന്റെ മദത് ഉണ്ടാവില്ല. CM മടവൂരിനാണെങ്കിൽ മദത് ചെയ്യാൻ കഴിയുകയുമില്ല. ചുരുക്കി പറഞ്ഞാൽ അതും ഇല്ല ഇതുമില്ല. അതിന്റെ ലക്ഷണമാണ് ഈ കുരുത്തക്കേട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വ്യാഖ്യാനിച്ചു കുമ്പസരിച്ചു. അത് എല്ലാ കാഫിരീങ്ങളെ കുറിച്ചല്ല. അപ്പൊ കുറച്ച് കാഫിരീങ്ങൾ സ്വർഗത്തിലുണ്ട് അല്ലേ? കുറച്ച് കാഫിരീങ്ങൾക്ക് അള്ളാഹു തആല പ്രത്യേകം കാരുണ്യം ചെയ്യുന്നുണ്ട് അല്ലേ? അള്ളാഹുവിന്റെ റഹീമിയത്ത്. എന്തൊരു വിവരക്കേടാണ് ഈ പറയുന്നത് മുസ്ലിയാരെ. നിങ്ങൾ ഒരു കുഴിയിൽ നിന്ന് ചാടിയിട്ട് അതിനേക്കാളും വലിയ കുഴിയിലേക്കാണ് അടുത്ത് ചാടുന്നത്. നിങ്ങളെ കൊണ്ട് അള്ളാഹു തആല ചെയ്യിപ്പിക്കാണത്. നിങ്ങളെ തൊലി ഉരിഞ്ഞ് കാണിക്കാൻ വേണ്ടി അള്ളാഹു തആല ചെയ്യിപ്പിക്കാൻ. അതുകൊണ്ട് നിങ്ങളോടുള്ള നസീഹത്ത് കൊണ്ട് പറയാണ്, നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങിക്കോ. കൂരുത്തക്കേടിൽ പോയി ചാടുന്നതിനേക്കാളും നല്ലത് തൗബ ചെയ്ത് എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ ഈ സമസ്തായിസം എന്ന് പറയുന്ന ഷിർക്കൻ കൂടാരത്തിൽ നിന്ന് മാറുകയാണ്. മുജാഹിദും ജമാഅത്തും തബ്ലീഗും അതൊന്നും വേണ്ട, അതിലേക്കൊന്നും നിങ്ങൾ പോകണ്ട. നമ്മൾ ഒരിക്കലും അങ്ങോട്ട് വിളിച്ചിട്ടില്ല. നിങ്ങൾക്ക് അവിടെ ഗ്യാപ്പും ഉണ്ടാവില്ല. നിങ്ങൾ മരിക്കാൻ കാലത്ത് തൗബ ചെയ്ത് നല്ല നിലക്ക് ജീവിച്ചാൽ നിങ്ങൾക്ക് ദുന്യാവിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ തന്നെ പരലോകം നിങ്ങൾക്ക് വലിയ ഉയർത്ത് കിട്ടും, ഉയർന്ന പദവിയിൽ കിട്ടും. നമ്മൾ വളരെ നസീഹത്തോടു കൂടിയാ പറയുന്നത്, നിങ്ങളോട് പ്രത്യേകിച്ച് ഉറപ്പും വിരോധമൊന്നുമില്ല. കാഫിരീങ്ങൾ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ, എല്ലാ കാഫിറിനെ പറ്റിയാ പറഞ്ഞത്. ഇനി അതിന് കുമ്പസരിക്കണ്ട, വേറെ പിന്നെ കസേരട്ട് കുത്തിർന്നിട്ട് ലാ യുഹിബ്ബുൽ കാഫിരീൻ ലാനത്തുല്ലാഹി അലൽ കാഫിരീൻ, എല്ലാ കാഫിറിനെ പറ്റിയാ പേരോട് പറയുന്നത്. സംശയം ഉണ്ടെങ്കിൽ ക്ലിപ്പിട്ട് മറുപടി പറയും. ലാനത്തുല്ലാഹി അലൽ കാഫിരീൻ എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് എല്ലാ കാഫിരീങ്ങളെ പറ്റിയല്ല. ധൈര്യമുണ്ടോ മൗലവി പറയാൻ? ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ പറയും. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ, എല്ലാ കാഫിറും പെടൂല, കുറച്ച് കാഫിറെ പെടുള്ളൂ. ധൈര്യമല്ല, നട്ടെല്ലുണ്ടെങ്കിൽ പറയണം മൗലവി. പിന്നെ വെറുതെ ഓരോന്ന് അവിടെയും ഇവിടെയും വന്നിട്ട് കുമ്പസരിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ വിശദീകരണം എങ്ങനെയാണ്? എന്നാ ഈ വിശദീകരണം ആദ്യം തന്നെ പറഞ്ഞൂടെ. ഏതായാലും നിങ്ങളോടുള്ള നസീഹ.